അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara alpha palliative link സെന്ററിന്റെ വാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും അനുമോദന സദസ്സും സമ്മാനദാനവും നടന്നു. വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവ് ഹാളിൽ നടന്ന ചടങ്ങ് UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
ചുറ്റും നിറയുന്ന ദിവ്യപ്രകാശമേ, കരുണയാലെന്നെ പുണരൂ. ചുറ്റും നിറയുന്ന ദിവ്യപ്രകാശമേ, കരുണയാലെന്നെ പുണരൂ. കാറ്റായി വന്നെൻ കവിളിൽ തലോടി ആശ്വാസവചനം ചൊരിയൂ.
പലരുടെയും കണ്ണിലെ സന്തോഷം ഇവിടെ വരുന്ന ആളുകളുടെ കാണുമ്പോൾ പൂർണ്ണ തൃപ്തിയാണ് ഞങ്ങൾക്ക് എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു മെസ്സേജ് തിരിച്ചു തരുന്നത്. അതുതന്നെയാണ് കേരളം. ഒരു വിഷയം വന്നാൽ അവിടെ മറ്റു വിഷയങ്ങളൊന്നും നോക്കുന്നില്ല എന്ന് വെച്ചാൽ കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ മനുഷ്യനാണ്, ആ മനുഷ്യൻ്റെ ആപത്ത് വന്നാൽ സഹായിക്കണം. അവിടെ സാമ്പത്തികം ഒന്നും അപ്പം നോക്കില്ല. എല്ലാ നല്ല മനസ്സുകളും സഹായിക്കാൻ മനസ്സുള്ള എല്ലാവരും ഒത്തുചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തരം വളരെ പാവപ്പെട്ട ആളുകളെല്ലാം സഹായിക്കാനും തയ്യാറാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളം കേരളമായി ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്നത്. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കന്ന് സത്യത്തിൽ നമുക്കൊന്ന് ഇരിക്കണം ഗോപിയേട്ടാ, നമുക്ക് വേറെ കുറച്ചും കൂടെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ, എനിക്ക് ഓർക്കുണ്ടോ എന്നറിയില്ല, അവിടെ റൂമിലിരുന്നാൽ സംസാരിച്ച് ധാരാളം ആളുകളിങ്ങനെ ഈ ഒരു സഹായം ലഭിച്ച് ഇതിങ്ങനെ കൊണ്ടുപോകുന്നതും എളുപ്പമല്ല. ഞാൻ പറഞ്ഞത് ഇത്തരം സ്ഥാപനങ്ങൾ 13 വർഷമല്ലേ ഗോപിയേട്ടപ്പത്, 13 വർഷം ഇങ്ങനെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ, സത്യസന്ധമായി കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിൻ്റെ ജീവനക്കാരിയും എല്ലാം ഒരേപോലെ കൂട്ടിയോജിച്ചും വരുന്ന ആളുകളെല്ലാം നല്ല സമാധാനത്തോടു കൂടി ഇവിടെ വന്ന് ചികിത്സയും എല്ലാം കൊടുത്ത് പറഞ്ഞു വിടുന്നു. അത് ഒരു ചില്ലറ പ്രവർത്തനമല്ല, വലിയ പ്രവർത്തനം തന്നെയാണ്. ആ പ്രവർത്തനം നമുക്ക് ദൈവത്തിൻ്റെ തുല്യമായി അതിനെ മാനിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗോപിയേട്ടനും മറ്റു പ്രിയപ്പെട്ടവരെല്ലാം, അതിൻ്റെ എല്ലാവരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും ഞാൻ ഈ സമയത്ത് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ആൽഫ പാലിയേറ്റീവ് ലിങ്ക് centre vice president Vinod Panthaladi സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ Alpha Palliative Link Centre president Gopi Chakkunnath അധ്യക്ഷനായി.
13-ാമത്തെ വർഷത്തെ കടക്കുന്ന ആൽഫ തികച്ചും ഈ സമൂഹത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാതെ, ഓരോ വ്യക്തിയും ആഗ്രഹിക്കാതെ, ആവശ്യപ്പെടാതെ, ക്ഷണിക്കാതെ അവരെ തേടിയെത്തുന്ന ചില രോഗങ്ങൾ, ചില അപകടങ്ങൾ, ചിലവർക്ക് ജന്മനായുള്ള പ്രശ്നങ്ങൾ കാരണം സമൂഹത്തിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്ക് മാത്രമല്ല എന്ന് നമ്മൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ആ വ്യക്തിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ വ്യക്തിയോടൊപ്പം ആ കുടുംബത്തിനും ആ കുടുംബത്തോടൊപ്പം ആ സമൂഹത്തിനും അതൊരു വെല്ലുവിളിയായി മാറുന്നു. അത്തരം ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലുടനീളം 28 സെൻറ്ററുകളിലായി ശ്രീ KM Nooruddeen chairman സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നേതൃത്വം കൊണ്ട് നടത്തിക്കൊണ്ടുവരുന്ന ആൽഫ പാലിയേറ്റീവ് ഇവിടെയും പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 13-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഈ ആൽഫ പൂർണ്ണ രീതിയിൽ എല്ലാ അർത്ഥത്തിലും 100% വിജയമാണെന്ന് ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ചില വിൽസനെ പോലെ, രാധാകൃഷ്ണനെ പോലെ ചില ആളുകൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തികഞ്ഞ സംതൃപ്തിയുണ്ട്. ഞങ്ങൾ കടന്നു വന്ന വഴിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വിഷമിക്കേണ്ടി വരുന്നില്ല, ദുഃഖിക്കേണ്ടി വരുന്നില്ല എന്ന്. ഇവിടെ വരുന്ന ഓരോരുത്തരും അവർ വരുന്ന സാഹചര്യവും കുറച്ചു കാലം കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ ആ സന്തോഷം, അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏക പ്രതിഫലവും ഞങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. തീർച്ചയായും ഈ സ്ഥാപനത്തിൽ ഏകദേശം 1300 1400 കുടുംബാംഗങ്ങളുള്ള ഈ ആൽഫയിൽ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അതെല്ലാം തീർച്ചയായും നമ്മുടെ ബഹുമാനപ്പെട്ട MLA പോലെയുള്ളവർക്കും തഹസിൽദാരെ പോലെയുള്ളവർക്കും മറ്റ് ജനപ്രതിനിധികൾക്കുമെല്ലാം കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇവിടെ നിന്ന് എത്തിയിരിക്കുന്ന എല്ലാവരെയും ആൽഫയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു.
തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ ആൽഫ എന്നൊരു വേർഡ് തന്നെ ഒരു പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങളൊന്ന് അറിയിക്കണം. ആൽഫ, ഞാൻ ഈ സയൻസ് ഗ്രൂപ്പ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ആൽഫ, ബീറ്റ, ഗാമ എന്നൊരു വേർഡുകളൊക്കെ പഠിക്കുന്നുണ്ട്. ആൽഫ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അല്ലെങ്കിൽ പ്രമുഖ അല്ലെങ്കിൽ നല്ല ഇമ്പോർട്ടൻറ്റ് വ്യക്തി എന്നൊക്കെ അതിൽ ആശയങ്ങളുണ്ട്. തുടക്കം, സ്വാന്തനം, അതാണ് ആ വേർഡിൻ്റെ പ്രത്യേകത. സ്വാന്തനം, സ്പർശം എന്നൊക്കെ പറയില്ല, സ്വാന്തന സ്പർശം, അതിൽ തന്നെ പോസിറ്റീവ് എനർജിയാണ്. ഇങ്ങനൊരു വേദി ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ എൻ്റെ വീടിനടുത്തുണ്ടായിരുന്നു, ആൽഫ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നില്ല. പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നു തോന്നണം. പക്ഷെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന നല്ല മനസ്സുള്ള ഉടമ, അവരൊക്കെ നിങ്ങൾ ശരിക്കും ഈശ്വരന് തുല്യം കാണണമെന്നാണ് ഞാൻ പറയുക.
അണ്ണാൻകുട്ടിക്ക് തെന്നാലായത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു പഴയ ചൊല്ലുണ്ടല്ലോ, അണ്ണാൻ കുഞ്ഞിനും തെന്നാലായത്. അത് അണ്ണാൻ കുഞ്ഞ് എന്നൊരു വ്യക്തിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഈ ഭൂമിയിൽ ഒത്തിരി ഏരിയയിൽ ഇങ്ങനെ നീണ്ടു കിടക്കുക, ഭൂമിയായിട്ടും കടലായിട്ടും വെള്ളമായിട്ടൊക്കെ ആയിട്ട്. പക്ഷെ അതിലൊരു കാര്യം ചെയ്യാൻ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതന്നെ മഹാഭാഗ്യമാണ്. ഇതെല്ലാം പല വ്യക്തികളിൽ നിന്ന് ചെയ്ത് ചെയ്തു വന്നാൽ നമ്മൾ ഭൂമിയിൽ നല്ലൊരു എനർജി, പോസിറ്റീവ് എനർജി പോലുള്ള സ്വാതന്ത്ര്യം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭൂമിക്ക് ഓരോ വ്യക്തികൾക്ക് കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഗോപിയേട്ടനെ പോലെയും അതുപോലെ തന്നെ ഇതിന് കൂടെ നിൽക്കുന്ന ഡോക്ടർ നീതു പോലെയുള്ള ഒരു തപസ്യയാണ് ശരിക്കും പറഞ്ഞാൽ. അവരുടെ എത്ര സമയമാണെന്നറിയോ ഒരു മനുഷ്യനെ ശരാശരി കൊടുക്കുന്ന ആ പീരീഡ്, ഞാൻ പറഞ്ഞില്ലേ 60 വയസ്സ് ഒരു മനുഷ്യനാണെങ്കിൽ അതിലെത്ര സമയമാണ് ഇതിനു വേണ്ടി ഓരോ വ്യക്തികൾക്ക് വേണ്ടി വിനിയോഗിക്കുക. അല്ലാണ്ട് അവർക്ക് ധന ലാഭത്തിനോ അല്ലെങ്കിൽ അവർ ഷൈൻ ചെയ്യാനൊന്നല്ല. അവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നു. അതാണ് ഏറ്റവും ഒരു നല്ല മൈൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Alpha Palliative Link Centre secretary Gopinathan Nair report അവതരിപ്പിച്ചു.
ലിങ്ക് സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ആ മാഡം എത്തിയിട്ടില്ല, ശ്രീവത്സ സേതുമാധവൻ മാഡം. ആദ്യമായിട്ട് അനില കല്യാണ മണ്ഡപത്തിൽ വെച്ചൊരു മീറ്റിംഗ് വിളിച്ചു. അന്നവിടെ ബഹുമാന്യനായ നൂറുദ്ദീൻ സാർ ഇതിൻ്റെ പരമാധ്യക്ഷൻ വന്നിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതങ്ങനെ തിളങ്ങി ഉയരട്ടെ, ഉയർന്ന് വിഹാരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പോയ ശേഷം ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ടൊരു ആസ്ഥാനം നോക്കി ഇങ്ങനെ നടന്നു. ആദ്യമായിട്ട് ഞാൻ ഏലിയാസ് സാർ ഉണ്ടായിരുന്നു അന്ന് ആദ്യത്തെ പ്രസിഡന്റ്, എൽദോസ് പൂക്കുന്നൽ അഡ്വക്കേറ്റ്, എല്ലാവരും കൂടെ പ്രിയങ്കരനായ പല വീടുകളും സന്ദർശിച്ചു. പക്ഷേ എവിടെയും നമുക്ക് ആശാവഹമായിട്ടുള്ള ഒരു മറുപടി കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ അന്ന് നേരിട്ട് വന്നപ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓഫീസിലുണ്ടായിരുന്നു. ഞങ്ങൾ മൂവരും സന്തോഷത്തോടെ അദ്ദേഹത്തെ സമീപിച്ചു. ഇങ്ങനെ ഒരു കാര്യമാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൾ ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലേക്ക് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കെട്ടിടം സ്വന്തമായിട്ടെന്ന പോലെ ഉപയോഗിക്കാം, ഒരു വാടകയും നിങ്ങൾ ഒരിക്കലും തരണ്ട, ഇതിൻ്റെ ഒരു എഗ്രിമെന്റ് വേണമെങ്കിൽ എഴുതാം. എഗ്രിമെന്റ് എഴുതിയെന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിലെന്തെല്ലാം ഡെവലപ്മെന്റ് വരുന്നോ നമ്മളറിയാതെ തന്നെ അദ്ദേഹം ഡെവലപ്പ് ചെയ്തോളൂ. ഇത് ലിങ്ക് സെന്ററിൻ്റെ ഡെവലപ്മെന്റ് ആണ് വന്നത്. ലിങ്ക് സെന്ററിൻ്റെ ഡെവലപ്മെന്റ് വന്നപ്പോൾ ഉടനെ ബാക്കിലേക്ക് അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം ലിങ്ക് സെന്ററിന് സ്ഥലം പോരാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വന്നപ്പോൾ അടുത്ത ആഴ്ചയിൽ ആ ലിങ്ക് സെന്റർ പൂർണ്ണമായിട്ടുള്ള ആ ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കി തന്നു. അങ്ങനെ ഒരു സൗകര്യമുള്ള സ്ഥലം, അതുപോലെ ഈ ഹാളുണ്ടാക്കി നമുക്കിങ്ങനെ മീറ്റിംഗ് കൂടാൻ ഇങ്ങനെ സൗകര്യമുള്ള ഒരു സ്ഥലം വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ബഹുമാനിയായ ഇന്ദിരാ ശിവരാമൻ മാഡത്തിന് മാത്രമേ അറിയുള്ളൂ. ഏതായാലും എങ്ങനെയാണെങ്കിലും ശരി, ഇത്ര മനോഹരമാക്കി ഇത്ര ആളുകളിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതിനെല്ലാം കാരണീഭൂതനും നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റാണ്.
ആൽഫ പാലിയേറ്റീവ് ഗവേണിംഗ് കൗൺസിൽ അംഗം ഇന്ദിരാ ശിവരാമൻ സമകാലിക പാലിയേറ്റീവ് പരിചരണാവതരണം നടത്തി.
ആൽഫ പാലിയേറ്റീവ് പ്രവർത്തനം 20 വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത് ശ്രീ നൂറുദ്ദീൻ സാർ അവറുകളാണ്. അതിനു മുമ്പ് പെൻഷൻ പദ്ധതിയുമായിട്ട് പാവപ്പെട്ടവരെ എങ്ങനെ സഹായിക്കാമെന്നുള്ള ചിന്തയോടുകൂടി പെൻഷൻ പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം ഇറങ്ങി തിരിച്ചത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ആശുപത്രിയിൽ നിന്ന് രക്ഷയില്ല, ഇനി വീട്ടിൽ കൊണ്ടക്കോളൂ, വേറെ ചികിത്സയൊന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ഗൃഹങ്ങളിലുണ്ടെന്നും അതുപോലെ തന്നെ ജന്മനാലും ആക്സിഡന്റ് മുഖേനയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സ്ട്രോക്ക് എന്നിവ വന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാമെന്ന ചിന്തയാണ് ചെയർമാൻ്റെ ബുദ്ധിയിൽ ഉദിക്കുകയും അതിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ 20 വർഷമാണ് ആ വാർഷികാഘോഷങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അദ്ദേഹം ചിന്തിച്ച ആ വഴിയിൽ കൂടി പോയപ്പോഴാണ് ഇന്ന് 20, 30 കാലഘട്ടമാവുമ്പോഴേക്കും കേരളത്തിൽ ഉടനീളം ഇപ്പോൾ 27 സെന്ററുകളുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും ആൽഫയുടെ ലിങ്ക് സെന്ററുകൾ പ്രവർത്തിപ്പിക്കുകയും കേരളത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇപ്പോൾ നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 13 വർഷങ്ങൾക്ക് മുമ്പ് ചേലക്കരയിലെ ഇങ്ങനെ ഒരു ലിങ്ക് സെന്റർ തുടങ്ങാനും അതിൻ്റെ ചുക്കാൻ പിടിക്കാനും ശ്രീ ഗോപിനാഥൻ ചക്കുന്നത്ത് കാണിച്ച ആ ഒരു മനസ്ഥിതി, ചെയർമാൻ ചെയ്ത അതേ ബുദ്ധിയാണ് ഇവിടെ പ്രസിഡന്റും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ സഹായങ്ങളൊന്നും തന്നെ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ സെന്റർ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സ്വന്തം സ്ഥലം ഇതിനായി കൊടുക്കുകയും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും, നേരത്തെ പലരും പ്രസംഗത്തിൽ പറഞ്ഞു, എല്ലാ ദിവസവും ഇവിടെ വരും, ഇവിടുത്തെ ക്ഷേമങ്ങൾ അന്വേഷിക്കും, പോരായ്മകൾ അന്വേഷിക്കും, പോരായ്മകൾ എന്താണെന്ന് വിചാരിച്ചാൽ അത് തീർത്ത് തന്നെ പോകും എന്നുള്ള ഇത്രയും കൃത്യതയോടുകൂടി ഒരു സെന്റർ കൈകാര്യം ചെയ്യുന്ന പ്രസിഡന്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രേയ, നിയ മരിയ എന്നീ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. പാലിയേറ്റീവ് കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികളായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ലീല, ലക്ഷ്മിക്കുട്ടി, മനു, അരുണിമ, ഷമീർ, ദേവരാജൻ, ബിന്ദു, അലിയാമ എന്നിവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സമ്മാനം മകൾക്ക് വേണ്ടി പാലിയേറ്റീവിന് സമർപ്പിക്കുന്നു. സന്തോഷം.
സമീറ ടീച്ചർ. ആ.
Ward member Geetha Unnikrishnan, Vasudevan Vaidyar, professor Unnikrishnan, Lions Club regional chairman Mathai Palakkattu, Alpha Palliative Link Centre treasurer Ajith Thanikkal, Girijan Nair, Wilson Radhakrishnan, doctor Neethu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മെമ്പറായതിനു ശേഷമാണ് ഈ ആൽഫ പാലിയേറ്റീവുമായിട്ട് ഇത്രയും അടുത്ത് ഇടപഴകാനും അതിലൊരു അംഗമാവാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അന്ന് തൊട്ടിട്ട് ഞാൻ കഴിയാവുന്ന സമയങ്ങളിലെല്ലാം ഇവിടെ വരാറും ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാറൊക്കെ ഉണ്ട്. സജീവമായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഈ ടീം, അതായത് ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളായാലും അതുപോലെ തന്നെ ഭരണസമിതിയുടെ അംഗങ്ങളായാലും വളരെ ഒരു ടീം വർക്കോട് കൂടിയിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ച ഒരു റിസൾട്ട് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സേവന രംഗത്ത് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ആൽഫ പാലിയേറ്റീവ് സെൻറ്റർ ഒരു പടി മുന്നിൽ തന്നെയാണ്.
ഈ ആൽഫയിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ 5 സംഘടനകളിൽ മെമ്പറായിട്ടുള്ള ആളാണ്. അത് വർഷങ്ങൾക്ക് മുന്നേ ഗോപിയേട്ടൻ മുഖാന്തരം നമ്മുടെ ലയൺസ് ക്ലബ്ബിൽ വന്നതിന് ശേഷമാണ് ഈ ആൽഫ പാലിയേറ്റീവിലേക്ക് ബന്ധപ്പെട്ടത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ നന്നായി പ്രവർത്തിക്കുന്നു. എൻ്റെ പ്രവർത്തനത്തിൽ ഇതിന് മുന്നേ ഉള്ളത് ഒന്ന് പള്ളം പൈതങ്ങളുടെ ജാറെന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അത് കുറേ വർഷമായിട്ടുള്ളത്, അതിലത്തെ ഒരു മെമ്പറാണ്. പിന്നെ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിൽ 20 കൊല്ലമായി ഞാൻ മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നു അവിടെ ഷൊർണൂരിൽ. ഇതുകൂടാതെ തണൽ ബാലാശ്രമം മായന്നൂർ, അവിടെ ഒരു 140 കുട്ടികളുണ്ട്. പിന്നെ കുറച്ച് 60 അമ്മമാരുണ്ട്. അതിലും അന്ന് മുതലേ മെമ്പറാണ്. അതിന് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ ഞങ്ങൾ മെമ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഒരു 6.5 ഏക്കർ 7 ഏക്കർ സ്ഥലം അവിടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ ഓൾ ഇന്ത്യ ലെവലിലുള്ള പാർപ്പിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സമയമാണ്. അത് പണി ഏതാണ്ട് പൂർത്തിയായി തുടങ്ങി. അതിലും ഞാൻ മെമ്പറാണ്. ഇതുകൂടാതെ ഞാൻ അഡ്മിറ്റ് ചെയ്ത ആളുകളിൽ 15 റൂംസ് ഞാൻ സാധാരണ ഫ്രീ ആയിട്ട് ചികിത്സിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ അടുത്ത് ഫ്രീ ആയിട്ട് ഒന്നും വേണ്ട.
സ്വാതന്ത്ര്യത്തിൻ്റെ സമാശ്വാസം, അതിൻ്റെ നേർസാക്ഷ്യമായ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളിവിടെ സംസാരിക്കുന്ന ഓരോരുത്തരും സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ആൽഫ പാലിയേറ്റീവ് സെൻറ്റർ ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ നാട്ടിൽ എന്താണെന്നുള്ളത് നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൽ നിന്നും ഒഴുകി വന്ന, നിങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട്, നിങ്ങൾ കൃത്രിമത്വം ഒട്ടുമില്ലാതെ നിങ്ങൾ പറഞ്ഞ വാക്കുകളിൽ നമുക്കത് വളരെ വ്യക്തമാണ്. നമ്മൾ എപ്പോഴാണ് മനുഷ്യനാവുന്ന വാസ്തവം പറഞ്ഞാൽ, നമ്മൾ വക്കീലിൻ്റെ അടുത്ത് പോയ കക്ഷിയാണ്, പോലീസ് സ്റ്റേഷനിൽ പോയ പ്രതിയാണ്, ബസ്സിലോ സിനിമാ തിയേറ്ററിൽ പോയ ടിക്കറ്റാണ്, ആശുപത്രിയിൽ പോയ പേഷ്യൻ്റാണ്.
എന്നാൽ ഇവിടെ നിങ്ങൾ മനുഷ്യരെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഡോക്ടർ പറഞ്ഞു, അവർ ഓരോരുത്തരെയും ഞാൻ ചേട്ടനായും അച്ഛനായും അമ്മാവനായും ഒക്കെ കരുതിയാണ് സംസാരിക്കുന്നത്, അവരുമായി ഇടപഴകുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം എന്താ? ഒരു പാലിയേറ്റീവ് ലിങ്ക് സെൻറ്ററിൽ നിന്നും സമാശ്വാസമായി നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്.
നമ്മളിത് ഒരു വർഷം നമ്മുടെ ആൽഫ എങ്ങനെ പോയി, എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടി എന്നൊരു അനുഭവങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വാർഷിക യോഗവും പൊതുയോഗമായിട്ട് വെച്ചേക്കണത്. അപ്പം ഒരു വർഷമായിട്ട് നമ്മൾ നമ്മുടേതായ മെഡിക്കൽ സൈഡിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഇനി എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഫിസിയോയിലാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഫിസിയോയിൽ നല്ല രീതിയിൽ നല്ല പ്രവർത്തനങ്ങളാണ് നടന്നേക്കുന്നത്. ഇവിടെ വരുന്ന ഓരോ പേഷ്യൻസ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും എനിക്ക് ചേട്ടന്മാരും അച്ഛന്മാരും അമ്മച്ചിമാരും ഒക്കെ തന്നെയാണ്. അവർ വരുമ്പോഴും കൂടുതലും നല്ലൊരു കുടുംബം എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മുടെ വരുന്നതും പോകുന്നതും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരുടെ വീട്ടുവിശേഷങ്ങളാണെങ്കിലും ഇവിടുത്തെ വിശേഷങ്ങളാണെങ്കിലും ഷെയർ ചെയ്ത് ഒരു സന്തോഷം നിറഞ്ഞ ഒരു പ്രീതിയിൽ കടന്നു പോകുന്നതും വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതൊക്കെ. അതുപോലെ തന്നെ മെഡിക്കൽ ടീമിൽ ഞാൻ പറയാം, മെഡിക്കൽ സൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഹോം കെയർ ആണ്. ഹോം കെയറിൻ്റെ സൈഡിൽ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും വീട്ടിൽ ചെല്ലുന്നത് കാണുന്നത് രോഗാവസ്ഥയിൽ കിടക്കുന്ന രോഗികളെ തന്നെയാണ്. അവരുടെ കുടുംബങ്ങളെ നമുക്ക് പറയുന്നത് കുറച്ച് ദിവസത്തേക്കാണ് നമുക്ക് അവരെ കിട്ടുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള മരുന്നുകൾ മാത്രമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ അവരൊരു രോഗത്തിൽ നിന്ന് തിരിച്ചു വരുത്താനായിട്ട് നമുക്കാർക്കും പറ്റുന്നില്ല. ഒരു ആശുപത്രിയിൽ നിന്ന് അവർക്ക് ഇനിയൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി ഈ മരുന്നുകൾ മാത്രമുള്ളൂ എന്ന് പറഞ്ഞ് അവരെ തിരിച്ച് വീട്ടിലേക്ക് വിടുന്ന അവസരത്തിലാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതും. ബാക്കി വരുന്നവർക്ക് ആ നിമിഷങ്ങൾ നല്ല രീതിയിൽ കുടുംബവും അവരുടെ ബന്ധുക്കരുമായിട്ട് കടന്നു പോകാനുള്ള നിമിഷമാക്കി കൊടുക്കുക എന്ന് മാത്രമാണ്. അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്.
ഒരു വലിയ കാര്യമാണ് ഒരു സിസ്റ്റം. ഈ സിസ്റ്റം ഇങ്ങനെ റൺ ചെയ്യാനായിട്ട് ഒരു രീതി നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആൽഫ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് തന്നെ അതും നമുക്ക് വളരെ ഭംഗിയായിട്ട് കൊണ്ടുനടക്കാൻ എല്ലാ ലിങ്ക് സെൻറ്ററിനും ആ ഒരു പേര് ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുമുണ്ട്. അത് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർ മുഖേന ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യണം. അത് ഒരു നിർബന്ധവുമില്ല. ഒരു ചികിത്സയ്ക്ക് പോലും ഒരു രൂപ പോലും ഇവിടുന്ന് വാങ്ങുന്നില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരു ചികിത്സയ്ക്ക് ഒരു രൂപ പോലും വാങ്ങുന്നില്ല. പക്ഷേ നമുക്ക് പറ്റുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ഉപകാരമാവും. നമ്മളെ ഓർഗനൈസേഷൻ്റെ നല്ല നടപ്പിന്, നല്ല ഇനിയുള്ള പ്രവർത്തികൾക്കും അത് ഉപകാരപ്രദമാകുമെന്ന് മാത്രം ഞാൻ പറയാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ശരിക്കും ജീവിക്കുന്നത്.
അല്ലാത്തവർ ചത്തതിന് തുല്യമാണ് എന്നാണ്. എത്രയും സേവനം നമ്മൾ അറിഞ്ഞുകൊണ്ട് സേവനം ചെയ്യുകയല്ല, ഞാൻ സേവനം ചെയ്യണം, ഞാനൊരു സേവനം ഓർഗനൈസേഷനിലാണ്, എനിക്ക് പേര് കിട്ടും, മീറ്റിങ്ങിന് കയറി സംസാരിക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടല്ല, നമ്മുടെ ഉള്ളിൽ തോന്നുന്നതാണ്. ഒരു സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലുന്നു, അതിൽ സഹായിക്കുന്നു. ഇദ്ദേഹം ഗോപിനാഥൻ നായർ മിലിറ്ററിയിലായിരുന്നു, ദേശീയ സേവനമായിരുന്നു. പക്ഷേ റിട്ടയർ ചെയ്ത് വന്നപ്പോൾ ആദ്യം തുടങ്ങിയ ആളാണ് അല്ലേ, സ്റ്റാർട്ടിങ്ങിലുണ്ട്. ഈ സ്ഥാപനം തുടങ്ങിയ സമയത്തുണ്ട് ആൾ. തുടക്കം മുതലേ ഓൾമോസ്റ്റ് തുടക്കം മുതലേ ലയൺസ് ക്ലബിലുമുണ്ട്. ഇവരെല്ലാം അതാണ് സേവനം എന്ന് പറയുന്നത്. നമ്മൾക്ക് എന്ത് കിട്ടുമെന്ന് കരുതിയിട്ടില്ല. ഞാൻ പലരോടും സംസാരിച്ചോ, എന്താ കാര്യം, എന്താ നമുക്ക് കിട്ടുക, എന്താ കൊണ്ട് മെച്ചം എന്നാണ് പലരും ചോദിക്കുന്നത്. അതല്ല, നമ്മളെ കൊണ്ട് ആൾക്കാരുണ്ട്, ആവശ്യമാണ്. ഇവിടെ ഇതാ ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ ഒരു പക്ഷേ ഏറ്റവും നന്നായി നടക്കുന്ന ഒരു ഫിസിയോതെറാപ്പി സെൻ്റർ ആയിരിക്കും നമ്മുടെ. വളരെയധികം പേർ ഇവിടെ വരുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇവിടെ വരുന്ന എത്രയോ ആയിരങ്ങൾ രോഗികൾ, എത്രയോ പേര് ഇവർ കണക്ക് സൂചിപ്പിക്കും. അതിൽ എല്ലാവർക്കും തന്നെ 90% പേർക്കും അല്ലെങ്കിൽ 100% പേർക്കും സംതൃപ്തി, മാനസികമായ സംതൃപ്തി നൽകുന്ന, നേരത്തെ തഹസീൽദാർ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഇവിടെ വരുമ്പോൾ, അതോടൊപ്പം തന്നെ ഇപ്പം ഞാനും ഈ പാലിയേറ്റീവുമായി രംഗത്ത് അല്ലെങ്കിൽ ചികിത്സയുമായിട്ട് ഞാൻ രോഗികളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ആൽഫ പാലിയേറ്റീവ് എന്ന ആ കുട്ടികളെ കാത്തിരിക്കുന്ന പല രോഗികളെയും ഞാൻ കാണാറുണ്ട്. ക്യാൻസറായിട്ട്, അതുപോലെ തന്നെ പാരാലിസിസായിട്ട്, മറ്റ് പ്രശ്നങ്ങളുമായിട്ട് വീട്ടിൽ തന്നെ ചികിത്സിക്കുന്ന ഇത്തരം വ്യക്തികളെ ഇവർ അവരുടെ മാറോടണച്ച് സ്നേഹം കൊണ്ട്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഡോക്ടർ രോഗി ബന്ധമല്ല, സ്വന്തം അച്ഛനായിട്ടോ അമ്മൂമ്മയായിട്ടും അതുപോലെ തന്നെ ബ്രദറായിട്ടും അനിയനുമായിട്ട് ഈ ഇവിടുത്തെ സ്റ്റാഫുകൾ ചെയ്യുന്ന ആ നിരന്തരമായിട്ടുള്ള ഇടപെടലുകളും സമ്പർക്കവുമാണ് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തന വിജയം എന്നാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്.
ഭാരവാഹി എന്നതിൽ കവിഞ്ഞ് നമ്മൾ ഈ പ്രസ്ഥാനത്തിന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചാലാണ് നമുക്ക് അതിൻ്റേതായ ഒരു അംഗീകാരം കിട്ടുള്ളൂ. അല്ലാതെ ഞാൻ കൂട്ടിയാൽ എന്താ പറ്റുക എന്ന് ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളാരും അറിയപ്പെടുന്ന ആൾക്കാരല്ല. നമ്മളെ പാലിയേറ്റീവ് കൂടെ നമ്മളെ അറിയപ്പെടും. അതായത് നമ്മൾ ആ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടുകയും പാലിയേറ്റീവിൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ പ്രദേശത്ത് എല്ലാ ഭാഗത്തുള്ളവരും എല്ലാവരും നമ്മുടെ പ്രദേശത്ത് ഒരു രോഗിക്കൊരു അവസ്ഥയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പാലിയേറ്റീവിലേക്ക് ബന്ധപ്പെടാനും പാലിയേറ്റീവിൻ്റെ സ്റ്റാഫുകളെയും നഴ്സുമാരെയും അവിടെ എത്തിക്കാനും നമ്മൾ സഹകരിച്ചാൽ അങ്ങനെ അടുത്ത ആളും നമ്മുടെ അടുത്തേക്ക് വരും. എന്തൊരു ഉദാഹരണം പറയട്ടെ, പല പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആശാ വർക്കർമാർ എന്നെ വിളിക്കാറുണ്ട്.
എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ നമ്മുടെ സ്റ്റാഫിനെ വിളിക്കും, ഇങ്ങനൊരു അവസ്ഥയുണ്ട് അത്ര ഒരു വീട്ടിൽ. അവരന്ന് തന്നെ നഴ്സുമാരവിടെ പോവുകയും അതിനു വേണ്ട ഫയലുകൾ ഉണ്ടാക്കി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഡോക്ടറെ ആ സ്ഥലത്ത് എത്തിക്കാനും അവർ ശ്രദ്ധിക്കാറുണ്ട്. അത് തന്നെയാണ് നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനവും.
സത്യത്തിൽ ഈ പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങളോടൊപ്പം തോളോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ദൈവം നമ്മളെയൊക്കെ രാജാക്കന്മാരായി, ഞങ്ങൾ വളണ്ടിയേഴ്സിനെയൊക്കെ രാജാക്കന്മാരായിട്ടാണ് കൊണ്ട് നടക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം ഈ പാലിയേറ്റീവിൽ വന്ന ശേഷമാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നീട്ടുന്നില്ല. ഇന്നത്തെ ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാ നന്ദിയും ആശംസകളും രേഖപ്പെടുത്തുന്നു.
ഒട്ടേറെ പേഷ്യൻസ് ഇതാക്കിയെന്ന് അറിയാം, ഇതിനൊക്കെ നന്നായി അറിയാം. ഞങ്ങളൊരുമിച്ച് ഒരുപാട് നടന്നിട്ടുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും വളരെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തുടർന്ന് പുതിയ 23 അംഗ ഭരണസമിതിയെ തിരഞ്ഞെടുത്തു. തുടർച്ചയായി അഞ്ചാം തവണയും ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റായി ഗോപി ചക്കുന്നത്തിനെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി വിനോദ് പന്തലാടിയെയും സെക്രട്ടറിയായി ഗോപിനാഥൻ നായരെയും ജോയിന്റ് സെക്രട്ടറിയായി ഗിരിജൻ നായരെയും അജിത് താനിക്കലിനെ സെൻട്രൽ കൌൺസിൽ മെമ്പറായും ശ്രീമതി സിജിയെ ട്രഷററായും രക്ഷാധികാരികളായി പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ, വാസുദേവൻ വൈദ്യർ എന്നിവരെയും PRO ആയി അനീഷ് കുമാർ തുടങ്ങിയവരെയുമാണ് തിരഞ്ഞെടുത്തത്. Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.